അടുത്ത നമ്മൾ Malappuram Motors-നെ ഒരു പുതിയ വീഡിയോയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എന്താ വെച്ചാൽ നമ്മൾ ഫുള്ള് WAGNOR മാത്രമേ ചെയ്യണുള്ളൂ. ഒരു നാ അഞ്ചാറ് വാഗണറുകളുണ്ട്. അപ്പൊ ആരെങ്കിലും WAGNOR മാത്രം ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. രണ്ട് മൂന്നാല് WAGNOR പരിചയപ്പെടുത്താണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് അന്നാന്ന് കയറുന്ന എല്ലാ ദിവസവും കയറുന്ന വീഡിയോ നിങ്ങൾക്ക് നേരിട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് ഗ്യാപ്പിൽ വണ്ടി ഉണ്ടെങ്കിൽ അപ്പോഴപ്പോഴേ നമ്പറിൽ വിളിച്ചാൽ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ടായി വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോണ ഒരു കിടിലം വി എക്സ് ഐ പിന്നെ വാഗണറാ രണ്ടായിരത്തി പതിനൊന്ന് ന്യൂ ഷേപ്പിൽ വരുന്ന അലേവിയില് കാര്യമൊക്കെ നല്ല നല്ല വൃത്തിയിലൊരു white colour V X I WagonR വണ്ടികളുണ്ടായി കൊണ്ടേക്കോളി. നല്ല പക്ക വണ്ടിയാണ്. ഡോറ് നമ്മള് ലോക്കാണ്, ചാവി നമ്മൾ എടുത്തിട്ടില്ല, വാണേ തുറന്ന് കാണിച്ചു കൊടുക്കാം. നല്ല ഇന്റീരിയർ അലവിയിലൊക്കെ നല്ല ചൊറുക്കില്ല അലവിയില് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ടയറൊക്കെ എടുത്തള വണ്ടി ലോക്കൊക്കെ കൊണ്ട് നമുക്ക് തുറന്ന് കാണാം. അലവിയില് കാര്യമൊക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടി കേട്ടോ. നല്ല ചൊറുക്കില്ല അലവിയിൽ വരുന്നുണ്ട്. വി എക്സ് ഐ ആണ് വരുന്നത്. വി എക്സ് ഐ നല്ല ബാക്ക് വൈപ്പർ കാര്യം. കെ എൽ അറുപത്തഞ്ചിലാണ് വണ്ടി നമ്പർ പൂജ്യം പൂജ്യം എഴുപത്തഞ്ച്. ഡിക്കി സ്പോയിലർ കാര്യമൊക്കെ കുടിക്കുക. വി എക്സ് ഐ രണ്ട് ലക്ഷം രൂപന്റെ താഴെ കൊടുക്കട്ടോ. നമ്മള് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ന്യൂ ഷേപ്പിൽ WAGNOR ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോളി. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് last, A C power steering, നാല് door window, company set, V X ഐയിൽ വരുന്ന ഒറിജിനൽ ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ. പോളിഷ് സർവീസ് ഒക്കെ ചെയ്യാം, ഒന്ന് സർവീസ് ചെയ്യണം. ഇത് പാർട്ടി പാർക്കിംഗ് സെല്ലിനിട്ടാണ്. നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കൊടുക്കട്ടോ. ഓക്കെ, അടുത്തത് ഒരു കുറഞ്ഞ കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ഐ തന്നെ വാഗണറാണ്. കുറഞ്ഞ ഒരു അമ്പത്തി ജില്ലാനോ അറുപത്തി ജില്ലാനോ കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. നല്ല അടിപൊളി അലവില് കാര്യമൊക്കെ ചെയ്ത വണ്ടി കേട്ടോ. നല്ല വൃത്തിയില്ല. ഒരു ചെറിയൊരു അറുപതിനായിരം അമ്പതിനായിരം റുപ്യന്റെ ക്ലെയിം ഉണ്ട് എന്ന് പറഞ്ഞാണ്. ഫ്രണ്ടില് രണ്ട് ഹെഡ്ലൈറ്റ് ബമ്പർ കാര്യങ്ങൾ മാത്രം മാറിയിട്ടുള്ളൂ. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക വൃത്തിയില്ല. ഡോറ് ലോക്കാണ്. ഒന്ന് കാണിച്ചു കൊടുത്തോളാം, ഉള്ളു കാണിച്ചു കൊടുത്തോളാം. അല്ല ആൻഡ്രോയിഡ് സെറ്റ് ഇവിടെ ഫ്രണ്ട് ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ കുടുക്കിക്കണേ. നല്ല നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല വൃത്തിയുള്ള സീറ്റ് കവർ കാര്യമൊക്കെ അല്ലേ. വി എക്സ് ആയിട്ടോ ഫുള്ള് ഫിറ്റിങ്, ഡിക്കി സ്പോയിലർ കാര്യമൊക്കെ അഡീഷണൽ ചെയ്തിക്കണേ. പിന്നെ വി എക്സ് ഐ ആണ് വരുന്നത് WAGNOR. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി കേട്ടോ. അതും ഫുള്ള് ലോണിൽ കൊടുക്കട്ടോ. ആ സൈഡൊക്കെ ഒന്ന് എടുത്തിട്ടോ. നല്ല വൃത്തിയുള്ള WAGNOR വണ്ടി. WAGNOR ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. ഏത് WAGNOR ആണെങ്കിലും നിങ്ങൾ വിളിച്ചോളി. നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷന് കാറ്റലോഗ് കാര്യമൊക്കെ വിട്ടുതരും. പക്ക വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വി WAGNOR കേട്ടോ. ഇവിടെ മാറാവുകൊണ്ട് എടുക്കാൻ കുറച്ച് ഗതികേടുണ്ട്. നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഫുള്ള് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരും. രണ്ടായിരത്തി പതിനെട്ട് മോഡല് അറുപത്തി ജില്ലാനോ അമ്പത്തി ജില്ലാനോ കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ ഇറക്കണ വണ്ടി. മൂന്ന് എഴുപത്തഞ്ച് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ, നമ്മളെ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ L X I option, A സിയും പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ മാത്രം തന്നെ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, നല്ല ഹൈ ക്വാളിറ്റി വാഗണറാണ് ഈ വിളിച്ചോളി. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കട്ടോ. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു വെഹിക്കിളാണിത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ. കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ കുടുക്കി കമ്പനി സെറ്റ് സെറ്റൊക്കെ ചെയ്തേക്കണ. എ സിയും പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്നത്. അതും സിംഗിൾ ഓണർഷിപ്പിൽ നടക്കണ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. രണ്ട് അറുപതിന് കൊടുക്കാൻ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. പതിനഞ്ച് മോഡലൊന്നും എവിടുന്നും കിട്ടൂല കേട്ടോ. രണ്ട് രണ്ട് അറുപതിന്, അതും ഫുൾ ഓണിൽ രണ്ടായിരത്തി പതിനഞ്ച് വാഗണറാണ്. നല്ല ക്വാളിറ്റിയാണ്. ഇന്നലെ കയറിയിട്ടുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. വാഗണറുകളൊക്കെ ഫുള്ള് ചാകര കേട്ടോ. നല്ല അടിപൊളി വെഹിക്കിളാണ്. നല്ല നൂറ് ശതമാനം ഗ്യാരണ്ടി കാര്യമൊക്കെ, നല്ല വൃത്തിയില്ല. രണ്ടായിരത്തി പതിനഞ്ച് മലപ്പുറം രജിസ്ട്രേഷനിൽ വരുന്ന ഒറിജിനാലിറ്റി വണ്ടി. നമുക്ക് രണ്ട് അറുപതാണ് ചോദിക്കണത്. രണ്ട് അറുപത് ലോണും കിട്ടും. നല്ല അടിപൊളി ഒരു വാഗണർ. ഇപ്പൊ മൂന്ന് വാഗണറായി, ഇനി അടുത്ത നാലാമത്തെ ചെയ്യാൻ പോവാണ്. ഓക്കെ, നല്ല വലിയ ഭാഗം കൊടുത്തില്ലേ? നല്ല പക്ക വണ്ടിയല്ലേ? അതുപോലെ തന്നെയാണ് വാഗണറിന്റെ അതേമാതിരി തന്നെ ഹൈറ്റുള്ള വണ്ടി കേട്ടോ. ഇതൊക്കെ ഒന്നര ലക്ഷം രൂപക്ക് വി എക്സ് ഐ കൊടുക്കട്ടോ. സെൻ എസ്റ്റിലോ ഹൈറ്റിൽ പോകാം. വാഗണറിന്റെ അതേ സെയിം ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്. ഇതേ മോഡൽ തന്നെ അവിടെ തന്നെ എസ്റ്റിലോ വി പിന്നെ ആ അവിടെ തന്നെ എസ്റ്റിലുണ്ട്. അതൊക്കെ നമുക്ക് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കട്ടോ. നല്ല എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വാഗണറിന്റെ അതേ സെയിം ഇഞ്ചൻ വരുന്ന വണ്ടിയാണ് അതൊക്കെ. ഓക്കെ, കട്ടേ. അടുത്ത വാഗണർ ഒരു ഗ്രേ കളറാണ്. ഓട്ടോമാറ്റിക്കിൽ ആർക്കെങ്കിലും വാഗണർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. നല്ല അടിപൊളി ഒരു വാഗണർ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ് രണ്ടാം മാസം വണ്ടി കേട്ടോ. ഫുള്ള് ലോണിൽ സിംഗിൾ ഓണർഷിപ്പിൽ മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കട്ടോ. നല്ല അടിപൊളി ഒരു വെഹിക്കിളാണ്. ടയറ് കാര്യമൊക്കെ നല്ല നൂറ് ശതമാനം ടയറ് കാര്യമൊക്കെ അല്ലേ, ഗ്യാരണ്ടി ഉള്ള വണ്ടി. ആൾക്കാർ ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല ഇന്റീരിയർ കാര്യം, ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടി ആരെങ്കിലും ആണെങ്കിൽ ചോദിച്ചോളി. V X I full option വണ്ടി, രണ്ടായിരത്തി പതിനാറ് രണ്ടാം മാസം വണ്ടി മൂന്ന് പത്തിന് കൊടുക്കട്ടോ. ഇത് വെറും ഒരു ഓട്ടോമാറ്റിക് മാത്രം ചെയ്യണ വീഡിയോ ആണ്. അപ്പൊ ആൾക്കാരെ ഓട്ടോമാറ്റിക് വാഗണർ, മാനുവൽ വാഗണറുകളൊക്കെ ഏത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. നല്ല അടിപൊളി grey colour, red colour, white colour, silver colour, ഏത് കളർ വേണമെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക്കിലാണെങ്കിൽ ഇത് കൊണ്ടുപോകാം, അല്ല മാനുവൽ ആണെങ്കിൽ അതൊക്കെ കൊണ്ടുപോകാം. അതുപോലെ തന്നെ നമ്മൾ പഴയ മോഡൽ നമ്മൾ വാഗണർ ഇത് ചെയ്യുമല്ലോ കേട്ടോ. പഴയ മോഡൽ വാഗണർ വേണമെങ്കിൽ അവിടെ ഉണ്ട്. പഴയ മോഡൽ നിങ്ങളെ ആവശ്യക്കാരുടെ കയ്യിൽ നിന്ന് വരാനുണ്ട് വേറെ വണ്ടി. അപ്പൊ പഴയത് നമ്മൾ ചെയ്യണില്ല, പുതിയ മോഡൽ വാഗണർ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അടുത്ത നമ്മള് റെഡ് കളറ് കേൽപ്പത്തി എ യുല് വാഗണർ കേട്ടോ. പത്ത് അറുപത് നമ്പറിലെ വെറും അറുപത്തി ജില്ലാനും കിലോമീറ്റർ ഓടിയ നല്ല ടയറ് കാര്യമൊക്കെ തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യമൊക്കെ അല്ലേ. വി എക്സ് ഐ ഇത് മാനുവലിലാണ് വരുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ മാനുവൽ, മൂന്നേ പത്തിന് ഇതും കൊടുക്കട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. മാനുവലും ആണെങ്കിൽ ഫുള്ള് ലോണ് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ട്. അറുപതിനായിരം അറുപത്തി ചില്ലാനും കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ എടുക്കുന്ന വാഗണർ ഓട്ടോ പിന്നെ മാനുവൽ ആണെങ്കിൽ കൊണ്ടേക്കോളി. ഇതൊക്കെ ആരാ കടക്കാൻ നിർത്തിയിട്ട്, ഈ ആൾക്കാർ കടക്കാൻ നിർത്തിയിട്ട് ഇതൊന്നും നിർത്തിയേക്കൂല. നല്ല പക്ക വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്, ഗ്യാരണ്ടി വണ്ടി. നല്ല വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന, കേൽപ്പത്തിൽ വരുന്ന, മലപ്പുറം രജിസ്ട്രേഷനിൽ വരുന്ന വി എക്സ് ഐ WagonR ആണെങ്കിൽ കൊണ്ടേക്കോളി. നല്ല വൃത്തിയിൽ അറുപതിനായിരം ഓടിയ വണ്ടി. എത്ര? മൂന്നേ പത്തിന് കൊടുക്കട്ടോ. ഓട്ടോമാറ്റിക് ആണെങ്കിൽ മൂന്നേ പത്തിന് കൊടുക്കാം, മാനുവൽ ആണെങ്കിൽ മൂന്നേ പത്ത്. രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടി കേട്ടോ, കേൽപ്പത്തിലല്ലേ. വെറും അറുപതിനായിരം കിലോമീറ്റർ. ഓട്ടോമാറ്റിക് ആകുമ്പോൾ കുറച്ച് ഓട്ടം കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇത് അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, വൈറ്റ് വാഗണർ, എല്ലാ കളറും ആണെങ്കിലും കൊടുക്കട്ടോ. അത് തനി റെഡാണ്. അടുത്ത ഒരു ഒരു ചെറിയൊരു വേറൊരു കളറ് റെഡ് ആട്ടോ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ ആട്ടോ. വാഗണർ കൊണ്ട് ചാകര കേട്ടോ. ഏത് വാഗണർ ആണെങ്കിലും വിളിച്ചോളൂ. ഇത് രജിസ്ട്രേഷൻ വരുന്ന കെ എൽ അൻപത്തഞ്ചിലാട്ടോ. ആ റെഡ് കെ എൽ പത്തിലാട്ടോ. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വാഗണർ, ഒക്കെ ന്യൂ ഷേപ്പ് വാഗണർ കേട്ടോ. ഒരു പതിനെട്ട് വരെ ഇറങ്ങിയ മോഡൽ, പതിനെട്ടിന്റെ ശേഷം വീണ്ടും മോഡലാണ്. ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ പക്കട്ടോ. വി എക്സ് ഐ ആണ്. നാല് door window, A C, power steering, mirror adjust ഒക്കെ വരുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് തന്നെ ഇതും കിടക്കണത്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആൾക്കാർ ആവശ്യക്കാരുണ്ട്. രണ്ടേ പത്താണ് നമ്മൾ ചോദിക്കണത് കേട്ടോ. വില എല്ലാം നമുക്ക് നെഗോഷ്യബിൾ ആക്കാം. എല്ലാ വണ്ടിക്കും നിങ്ങൾ വിളിച്ചോളി. രണ്ട് മൂന്നാല് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോ നിങ്ങൾക്ക് എല്ലാ ദിവസവും കയറുന്ന വണ്ടികളെ എല്ലാ ദിവസവും നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. നിങ്ങൾക്ക് പറ്റിയ വണ്ടികൾ മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടും, എല്ലാ ഫോട്ടോ കിട്ടും, എല്ലാ ഡീറ്റെയിലും കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അഞ്ചാറ് വാഗണറുകൾ മാത്രമേ ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളൂ. എല്ലാ വീഡിയോ എല്ലാ വണ്ടികളും ചെയ്ത വീഡിയോ ഇതിന്റെ നേരെ താഴെ മുന്നിലൊക്കെ ഉണ്ടാവും നമ്മളെ വീഡിയോ. പിന്നെ കുറെ വണ്ടികൾ കയറുന്ന എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. എല്ലാ ദിവസവും രണ്ട് മൂന്ന് വണ്ടി കയറും. അത് പുതിയതായിട്ട് ഇങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് കയറുന്ന വണ്ടികൾ അന്നാന്ന് എല്ലാ ദിവസങ്ങളിലും എടുത്തു വിടും. നിങ്ങൾക്ക് പറ്റിയ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാം നേരെ. Okay, bye.